ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാബു ജോസഫ്. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള manifestation ടെക്നിക്കാണ്. നമ്മൾ ദിവസവും നിത്യജീവിതത്തിൽ ധാരാളം വെള്ളം ഉപയോഗിക്കുന്നവരാണല്ലേ? പച്ചവെള്ളം. ഈ വെള്ളത്തിന് അത്ഭുതകരമായിട്ടുള്ള ചില സവിശേഷതകളുണ്ട് എന്നുള്ള കാര്യം ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണ്. ഈ വെള്ളത്തിൻ്റെ സവിശേഷമായിട്ടുള്ള കഴിവിനെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായിട്ട് ജപ്പാനിലൊരു ഡോക്ടറാണ് ഇതിൻ്റെ പ്രത്യേകതകൾ, ഞാൻ ഈ പറയാൻ പോകുന്ന സവിശേഷമായിട്ടുള്ള ഗുണങ്ങളെ കണ്ടുപിടിച്ചത്. അദ്ദേഹം ഡോക്ടർ മസാരു ഇമോട്ടോ എന്ന ഒരു ശാസ്ത്രജ്ഞനാണ്. ഈ വെള്ളത്തിൻ്റെ സവിശേഷമായിട്ടുള്ള നമ്മളിവിടെ പറയാൻ പോകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ, വെള്ളത്തിന് അതിൻ്റെ ചുറ്റുപാടുമുള്ള ഊർജത്തെ അതിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കുന്നു, അല്ലെങ്കിൽ വലിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ സവിശേഷമായിട്ടുള്ള ഗുണത്തെ ഉപയോഗിച്ചുകൊണ്ട്, ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സന്തോഷവും സമാധാനവും സമ്പത്തും എല്ലാവിധ ഐശ്വര്യങ്ങളും ഒക്കെ നമുക്ക് സാധ്യമാക്കി തരുവാനായിട്ട്, മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് വെള്ളത്തെ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു ടെക്നിക്കാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്ഷമയോടെ ശ്രദ്ധയോടെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് അതിൻ്റെ ഉദ്ദേശിക്കുന്ന ഫലം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ എന്ന് ഞാൻ ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിൻ്റെ എഴുപത് ശതമാനത്തോളം വെള്ളമാണ് നമ്മുടെ ശരീരത്തിൽ. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട കാര്യം സ്നേഹവും സന്തോഷവും സമാധാനവും സമ്പത്തും ഐശ്വര്യങ്ങളും മറ്റ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് വെള്ളത്തെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറയാം. നമ്മുടെ ചിന്തകളും വാക്കുകളും ഒക്കെ ഒരു എനർജിയാണ്. ഇത് ഞാൻ മുൻ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എനർജിയാണ്, ഊർജമാണ്. ഈ ചിന്തകളെല്ലാം തന്നെ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്കത് പലപ്പോഴും നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ചിന്തിക്കുന്ന ചിന്ത ഒരു ഊർജമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
എനർജിയായിട്ടാണ് പ്രപഞ്ചത്തിലേക്ക് നമ്മൾ അറിയാതെ കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. എങ്കിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ സാധ്യമാക്കി തീർക്കാനായിട്ട് ബോധപൂർവം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തു വെച്ചിട്ട് നമ്മുടെ കയ്യിൽ പിടിക്കുക. അതിനുശേഷം നമ്മൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിന് ഒപ്പം തന്നെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ആ ഒരു ഗ്ലാസ് ശുദ്ധമായിട്ടുള്ള വെള്ളം ഒരു ചില്ല് ഗ്ലാസ്സിലെടുത്തിട്ട് നമ്മുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ പറയുക, നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? നമുക്ക് ആരോഗ്യം വേണം അല്ലേ? നമുക്ക് സമ്പത്ത് വേണം, എപ്പോഴും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഹാപ്പിനെസ്സിലിരിക്കണം. ഇതിനൊക്കെ ഇന്നത്തെ നമ്മുടെ ലോകം ഒരുപാട് പ്രതിസന്ധികളിലും വിഷമസന്ധിയിലും ഒക്കെയാണ് ഒരുപാട് ആളുകൾ ദിവസവും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴറി നിൽക്കുകയാണ്, പ്രതിസന്ധിയിലാണ്, വിഷമസന്ധിയിലാണ്, സാമ്പത്തികമായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, ഒറ്റപ്പെട്ട് എല്ലാവരാലും ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇതുപോലെ നാനാവിധത്തിലുള്ള വിഷമങ്ങളാൽ, സങ്കീർണതയാൽ അനുഭവിച്ച്, വിഷമങ്ങളാൽ അനുഭവിച്ച് വിഷമിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റും കൂടുതൽ ആളുകളും. അപ്പോൾ നമുക്ക് സമാധാനം വേണം, സന്തോഷം വേണം അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സിൽ വെള്ളമെടുത്തതിന് ശേഷം നമ്മൾ ഈ വെള്ളം കുടിക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് നമ്മുടെ ചിന്ത ഊർജത്തെ, ചിന്തകളാകുന്ന ഊർജത്തെ വാക്കുകളായിട്ട് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വെള്ളം ഇത് അബ്സോർബ് ചെയ്യുകയും നമ്മുടെ ആ ചിന്തകൾ ആകുന്ന ഊർജത്തെ, നമ്മുടെ വാക്കുകളായിട്ട് പുറത്തേക്ക് വിടുന്ന ഊർജത്തെ ഈ വെള്ളം വലിച്ചെടുക്കുകയും അത് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എഴുപത് ശതമാനം വെള്ളത്തിലേക്ക് അത് കലരുകയും അതുപോലെ തന്നെ ഓരോ തന്മാത്രയിലും ഓരോ മോളിക്യൂൾസിലും ഈ ഊർജം പ്രസരിക്കുകയും അത് അതിവേഗം നമ്മുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുള്ളതാണ്. ഇതൊരു ശാസ്ത്രീയമായിട്ടുള്ള സത്യമാണ്. ഇതിന് സയൻസിൻ്റെ പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ഇതിനോടൊപ്പം തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡെപ്തിലത് മനസ്സിലാവും. അപ്പോൾ അതിനുമുമ്പ് ആദ്യം തന്നെ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിൻ്റെ ശാസ്ത്രീയ വശം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഡോക്ടറുടെ കണ്ടുപിടുത്തത്തെക്കുറിച്ച് ഞാനത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം എടുത്തിട്ട് നമ്മൾ നമുക്ക് വേണ്ട സമ്പത്ത്, സമ്പത്ത്, സമ്പത്ത് എന്ന് ആവർത്തിച്ച് പറയുക. അല്പം ശബ്ദത്തിൽ വേണം പറയാനായിട്ട്. ഒപ്പം തന്നെ നമുക്ക് സമ്പത്തെന്ന് പറയുമ്പോൾ സമ്പത്തിൻ്റേതായിട്ടുള്ള സമ്പത്ത് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നൊരു ഊർജമാണ്. ഈ എനർജി ഈ വെള്ളത്തിലേക്ക് പോവുകയും വെള്ളം ഇതിനെ ഒരു സ്പോഞ്ച് പോലെ വലിച്ചെടുക്കുകയും ആ വെള്ളത്തിൽ അത് ലയിക്കുകയും അത് നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ നമ്മുടെ ശരീരത്തിലേക്ക് അത് ലയിച്ചു ചേരുകയും നമ്മൾ സമ്പത്തിനെ ഈ സമ്പത്തിൻ്റെ എനർജിയെ പ്രപഞ്ചത്തിൽ നിന്ന് ആകർഷിക്കുകയും നമ്മിലേക്ക് സമ്പത്ത് വരാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യം വേണം. അപ്പോൾ നമ്മൾ ഈ വെള്ളമെടുത്ത് വെച്ചിട്ട് വീണ്ടും ആരോഗ്യം, ആരോഗ്യം, ആരോഗ്യം എന്ന് ആവർത്തിച്ച് പറയുക. അപ്പോൾ ആരോഗ്യത്തിൻ്റേതായിട്ടുള്ള ആ ഒരു എനർജിയെ വെള്ളം അബ്സോർബ് ചെയ്യുകയും വെള്ളത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. അതുപോലെ നമുക്ക് സ്നേഹം, ലവ് എന്നത് വലിയ എല്ലാത്തിലും സ്നേഹമാണ്. പ്രപഞ്ചമാകെ ലയിച്ചിരിക്കുന്ന സ്നേഹം തന്നെയാണ് അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുന്നത് തന്നെ. പ്രപഞ്ചം മുഴുവൻ സ്നേഹമാണ്. അപ്പോൾ ഈ സ്നേഹത്തെ നമ്മൾ ആവർത്തിച്ച് ലവ് അല്ലെങ്കിൽ സ്നേഹം, സ്നേഹം എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ ആ സ്നേഹത്തിൻ്റേതായിട്ടുള്ള ഒരു എനർജിയെ ഈ വെള്ളം അബ്സോർബ് ചെയ്യുന്നു. പിന്നെ നമുക്ക് വേണ്ടത് എന്തൊക്കെയാണ്? ആരോഗ്യമാണെങ്കിലും സമ്പത്താണെങ്കിലും ഐശ്വര്യമാണെങ്കിലും സമാധാനമാണെങ്കിലും നമ്മൾ പീസ് അല്ലെങ്കിൽ സമാധാനം, സമാധാനം, സമാധാനം എന്ന് ആവർത്തിച്ച് പറയുക. അപ്പോൾ സമാധാനത്തിൻ്റേതായിട്ടുള്ള ഊർജം ഈ വെള്ളത്തിലേക്ക് വലിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, അത് ആ സമയം നമ്മളിതെല്ലാം പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം നമ്മൾ കണ്ണുകളടച്ച് നമ്മൾ ഒന്ന് ആ കാര്യങ്ങൾ, നമുക്ക് വേണ്ട കാര്യങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യുക, ഒന്ന് ഭാവനയിൽ കാണുക. ഇതെല്ലാം ഇപ്പോൾ എനിക്ക് നേടിക്കഴിഞ്ഞു, ഞാൻ എനിക്കത് ലഭിച്ചു കഴിഞ്ഞു. ലഭിച്ചു കഴിയുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷത്തെ ആ നിമിഷം നമ്മൾ രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ മനസ്സിൽ തീവ്രമായിട്ട് കൊണ്ടുവരിക. അപ്പോൾ അതും ഒരു എനർജിയായിട്ട് നമ്മുടെ ഈ വെള്ളം അബ്സോർബ് ചെയ്യുന്നു. അങ്ങനെ ആ വെള്ളം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ നമ്മൾ ആഗ്രഹിച്ച ആ ആഗ്രഹങ്ങളുടെ എനർജിയും ഈ വെള്ളത്തിൽ ലയിച്ചു ചേരുന്നു. വെള്ളം ആ വെള്ളത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നു. ഈ വെള്ളം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഓരോ തവണയും നമ്മളിങ്ങനെ വെള്ളമെടുത്ത് കുടിക്കുമ്പോൾ ഈ ഒരു പ്രാക്ടീസ് മുടങ്ങാതെ ചെയ്തു വരുമ്പോൾ ഓരോ ദിവസവും നമ്മുടെ ജീവിതം ഇങ്ങനെ സമാധാനവും സന്തോഷവും എല്ലാവിധ സമ്പൽ സമൃദ്ധിയും സ്നേഹം നിറഞ്ഞതും ആയിത്തീരുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് ഈ അനുഭവത്തിലേക്ക് വരുവാനായിട്ട് സാധിക്കുകയും അവർ നിരന്തരം പ്രാക്ടീസ് ചെയ്തു പോവുകയും ചെയ്യുന്ന ഒരു വണ്ടർഫുള്ളായിട്ടുള്ള ടെക്നിക്കാണിത്. നിങ്ങളും ഇത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട് നിങ്ങൾ ഇത് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. പരിപൂർണമായിട്ട് വിശ്വസിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നൂറ് ശതമാനം വിശ്വാസം വേണം.
വിശ്വാസമില്ലാതെ ഇതൊന്നും ചെയ്താലത് വർക്ക് ചെയ്യില്ല. അപ്പോൾ കാരണം ഈ വിശ്വാസമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ലെന്ന് പറയാൻ കാരണം, ഞാനിത് സയൻറ്റിഫിക്കലായിട്ട് പ്രൂവ് ചെയ്ത ഒന്ന് രണ്ട് സംഭവങ്ങൾ, ആ ഡോക്ടറിൻ്റെ ആ സയൻറ്റിസ്റ്റിൻ്റെ എക്സാമ്പിൾസ് ഞാനിപ്പോൾ പറയുന്നതാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ റെഡിയാണെങ്കിൽ താഴെ കമൻറ്റിൽ I am ready എന്ന് ടൈപ്പ് ചെയ്യുക. Thank you universe എന്ന് കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്യുക താഴെ കമൻറ്റിൽ. അതുപോലെ ഓരോ ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you universe, thank you universe എന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അനുഭവം രേഖപ്പെടുത്തുക. നിങ്ങളിത് പറയുമ്പോൾ നിങ്ങൾ നന്ദി പറയുകയാണ് ചെയ്യുന്നത്. നന്ദി പറയുമ്പോൾ ഇതുപോലുള്ള സൗഭാഗ്യങ്ങൾ വീണ്ടും വീണ്ടും യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. കാരണം യൂണിവേഴ്സ് നമുക്കെല്ലാം തരാനായിട്ട് റെഡിയാണ്. നമ്മളതിന് തയ്യാറായാൽ മാത്രം മതി. തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായ വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും സംശയിക്കാതെ ഇത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് അനുഭവവേദ്യമാക്കാൻ സാധിക്കും. ഇതിൽ ഈ പറഞ്ഞ ഡോക്ടർ മസാരു ഇമോട്ടോ എന്ന് പറഞ്ഞ സയൻറ്റിസ്റ്റ് ചില പരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. അപ്പോൾ അതിൽ അദ്ദേഹം വെള്ളം വെച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ ആവർത്തിച്ച് പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പറയാൻ തുടങ്ങിയതിന് ശേഷം അദ്ദേഹം ഈ വെള്ളമെടുത്ത് ഫ്രീസ് ചെയ്തു, ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്ത് ഐസാക്കി. എന്നിട്ട് മൈക്രോസ്കോപ്പിലൂടെ നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് മനോഹരമായിട്ടുള്ള ഒരു ഷേപ്പിലുള്ള ഒരു ഡിവൈൻ ക്രിസ്റ്റലായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ ഇമേജ് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ഈ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ആവർത്തിച്ച് കഴിഞ്ഞപ്പോൾ അതിനുശേഷം ആവർത്തിന് ശേഷം അത് ഈ ഫ്രീസ് ചെയ്തു. അദ്ദേഹം മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ഞെട്ടിപ്പിച്ച ഒരു അനുഭവമായിരുന്നു. അദ്ദേഹം നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ നെഗറ്റീവ് എനർജി അത് അബ്സോർബ് ചെയ്തതുകൊണ്ട് അതിന് വികൃതമായിട്ടുള്ള രൂപമായിരുന്നു, വികൃതമായ രൂപത്തോടു കൂടിയുള്ള ക്രിസ്റ്റലുകളായിരുന്നു അതിനകത്ത് ഫോം ചെയ്തത് എന്നുള്ളതാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു റിസർച്ച് അദ്ദേഹത്തിൻ്റെ വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആരോടും നിങ്ങളിതൊന്നും പറയരുത്. നിങ്ങൾ ആരോടും പറയാതെ രഹസ്യമായിട്ട് ഇത് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിന് വലിയ റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്തോ, നാൾക്ക് നാൾ ദിവസം തോറും നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങൾ പറയുന്ന വേർഡ്സ് എന്താണോ അത്, നിങ്ങൾ ഹെൽത്താണെങ്കിൽ ഹെൽത്ത്, അല്ലെങ്കിൽ പീസ്, അത് സമാധാനമാണെങ്കിൽ സന്തോഷമാണെങ്കിൽ, നിങ്ങൾ പറയുന്ന ആശയം എന്താണോ അത് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ മനസ്സിൽ ദിവസം തോറും നാൾക്ക് നാൾ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്, ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ടെക്നിക്സ് ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതിന് നിങ്ങൾ കൃത്യമായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാവരും പോസിറ്റീവ് ആകാനായിട്ട് അത് സഹായിക്കും. നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളൊരു നന്മയാണ് ചെയ്യുന്നത്. കാരണം ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് നിങ്ങളിലേക്ക് തന്നെ പോസിറ്റീവായിട്ട് വരികയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുന്നതിന് റെഡിയാണെങ്കിൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. I am ready, I am trust in you universe, thank you universe എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോകൾ ഇതുപോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഒപ്പം നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ആ വാട്സപ്പ് കൂട്ടായ്മയിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഹാപ്പിനെസ്സിലിരിക്കുവാനായിട്ട് നിങ്ങളെ സഹായിക്കും. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡെയിലി മോട്ടിവേഷനും അതുപോലെ ഫ്രീ ക്ലാസ്സുകളെല്ലാം അതിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിരിക്കുവാനും സന്തോഷവാൻ ആയിരിക്കുവാനും സന്തോഷ സന്തോഷവതിയായിരിക്കുവാനും താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഈ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യുക. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you.